ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തുണ്ട് വിശേഷം? ഇപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ അക്ബർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാൻ വന്നതാണ്. ഏതൊരു സ്ത്രീയെയും അവർക്ക് നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം, അതൊന്നും നമ്മളൊരു വിഷയമേ അല്ല. പക്ഷേ അ- അക്ബർ എന്ന വ്യക്തി പറഞ്ഞത് പക്ക പോക്കിർത്തരമാണ്. പക്ക ഒരു സ്ത്രീയെ നോക്കിയിട്ട് പറയുന്നു നീ ഒരു സെപ്റ്റിക് ടാങ്കി പോലെയാണെന്ന് പറയാൻ. ഏ, ഈ സെപ്റ്റിക് ടാങ്കി അക്ബറെ ഒരു ദിവസം ബ്ലോക്ക് ആയാലും നീ അനുഭവിക്കും. വീട്ടിലുണ്ടല്ലോ ഒന്ന് ഒന്ന് ബ്ലോക്ക് ആയാൽ ഒരു ദിവസം നീ അനുഭവിക്കും. അതല്ല, ഒരു ലേഡിയെ നോക്കിയിട്ടാണ് പറയുന്നത്. ആ സ്ത്രീക്ക് നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം, അതൊന്നും നമ്മളെ വിഷയമല്ല. ഏ, ഈ അക്ബർ എന്ന വ്യക്തി ഏത് നില, ഞാൻ നന്നായി അക്ബറിന്റെ ഒരു ചാനലിൽ ഒരു പ മത്സരാർത്ഥി എന്ന അക്ബറിനെ നന്നായി സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്, വോട്ട് ചെയ്ത വ്യക്തിയാണ്. അക്ബറിന്റെ കഥകൾ കേട്ടിരുന്ന് നമ്മൾ കരയാത്ത ആൾക്കാരില്ല. അത്രയും കഷ്ടപ്പാടിൽ നിന്ന് വന്ന അക്ബറാണ്. ഒരാൾ അക്ബറെ നീ ഒന്ന് ഉ- കുറച്ചും കൂടി ഉയർന്നപ്പോൾ ഒരു വ്യക്തിയെ ഉയർന്നു, അവനവന്റെ അധ്വാനം കൊണ്ടായിരിക്കും അവനാ ഉയർന്നത്, അതൊന്നും വിഷയമല്ല. നീ ആ പറഞ്ഞത് പക്കാ പോക്കിർത്തനമാണ് അക്ബറെ. ഒരു ലേഡിയുടെയും മുഖത്ത് നോക്കിയിട്ട് അതെ, ആ വ്യക്തി, ആ രേണു സുധി എന്ന വ്യക്തിയെ അ- പലരും പല വർത്തമാനം പറയുന്നുണ്ട്. ഏ, ഈ- ഏ, ഇങ്ങനെ ഏ, ഏ, ഓ, കോൽ പോലെ ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു. അതൊന്നും നമ്മളായിട്ട് വരുത്തി വെക്കണതല്ല, പടച്ചോൻ തരുന്നതാണ്. ആരതായാലും ഓരോരുത്തരുടെ ശരീരപ്രകൃതി പടച്ചോൻ തരും. ഇന്ന് ഞാൻ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ് എന്റെ ശരീരത്തെക്കുറിച്ച് പല ആൾക്കാരും എന്റെ ഫാമിലിയിലാവട്ടെ അറിയാത്തവരാവട്ടെ, ഈ കൊ- പെൺകുട്ടി എന്താ ഇങ്ങനെ കോൽ പോലെ ഇരിക്കുന്നത്. ഞാൻ പണ്ടൊക്കെ എന്ന് വെച്ചാൽ വളരെ അധികം വണ്ണം കുറഞ്ഞൊരു വ്യക്തിയാണ്. ഇത് ഇ- ഇമ്മാതിരി കോലൊന്നും ആയിരുന്നില്ല, ഭയങ്കര ഒട്ടി കവളൊക്കെ ഒട്ടി ഒരു ച വൃത്തികെട്ട കോലായിരുന്നു. എന്റെ മോള് നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പം എന്റെ കുട്ടീനെ കാണുമ്പോൾ ചോദിക്കും, ഈ കുട്ടിക്ക് എന്താ റേഷൻ അരിയാണോ കൊടുക്കണതെന്ന് ചോദിക്കും. അതെന്ത് ഈ ഉമ്മാക്ക് കൊടുക്കൂലെന്ന് ചോദിക്കും. ഏ അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരു മാതാവ് എന്ന രീതിയിൽ എനിക്ക് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മൾ പട്ടിണിയൊന്നുമല്ല കിടക്കണം, അത്യാവശ്യം തിന്നണം കുടിക്കണം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ശരീരപ്രകൃതിയാണ്. ഒരു മുപ്പത് വയസ്സായപ്പോൾ ഓൾറെഡി ഞാൻ ആകെ മാറി വണ്ണം വെക്കേണ്ടി വന്നു. ഫാമിലിയിൽ അത്യാവശ്യം വണ്ണമുള്ള ഒരു ഫാമിലിയാണ് ഞാൻ. എന്റെ ഉമ്മായാലും എന്റെ താത്തയായാലും എന്റെ ആങ്ങളെയായാലും എല്ലാം അത്യാവശ്യം വണ്ണമുള്ള വ്യക്തികളാണ്. വണ്ണത്തെ മാത്രമല്ല, നീ എന്തൊരു വർത്താനമാണ് പബ്ലിക്കായിട്ട് നിന്ന് പറയുന്നത്. അന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നീ മണ്ടന്മാരാക്കല്ലേ അക്ബറെ. ഒരു സ്ത്രീയോടും നീ ഒരിക്കലും ഇമ്മാതിരി വർത്താനം, ഇമ്മാതിരി പോക്കിത്രം, നീ ഇത്രേ അവസ്ഥയിൽ നിന്ന് വന്ന നീ അത് പ്ര- ഇ- ഇമ്മാതിരി വർത്തമാനം അൻ- നിന്നിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രേക്ഷകരായ ഞാൻ കൂടുതലും നിൻ നിന്റെ മുന്നുള്ള ഇതൊക്കെ കണ്ടു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഷോകളൊക്കെ കണ്ടു വന്ന് നിന്നെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് ഞാൻ. പക്ഷെ നീ ഈ പറഞ്ഞ നിൻ്റെ പൊന്നുമോനെ നീ കാല് പിടിച്ചാൽ പോലും അനക്ക് മാപ്പില്ല. ഏ ഒരു സെപ്റ്റി ടാങ്കയാണ് നീ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ നീ അങ്ങനെ ഉദ്ദേശിക്കൂ? എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരെ നീ ഇതേമാതിരി പറയുമോ? ഒരിക്കലും പറയില്ല. ഒറ്റ തവണേ പറയുള്ളൂ. അത് തൻ തൻ്റെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് നീ പറഞ്ഞെങ്കിലേ നീ അവിടെ വിവരം അറിഞ്ഞിരുന്നു. പറഞ്ഞ ആ പെൺകുട്ടിക്ക് പ്രതികരിക്കാൻ അറിയാണ്ടോ ഒന്നുമല്ല, അതൊരു പബ്ലിക് പെർഫോമൻസ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചോളൂ. ഏ അത് ആ അതിന് അതിൻ്റേതായ ഒരു റൂളുണ്ട്. അവിടെയാണ് നീ ഇമ്മാതിരി പോക്കിത്തം പറയുന്നത്. ഒരിക്കലും മോനെ അനക്ക് ക്ഷമ എന്ന് പറയുന്നത് അണക്കില്ല. പറഞ്ഞ മനസ്സിലായി? നാളെ നീ ഇതിൻ്റെ വലുതും പറയും. അതുകൊണ്ട് ഈ മാതിരിയുള്ള ആൾക്കാരൊക്കെ നേരം പോലെ ഉള്ള സമയത്തെടുത്ത് പുറത്തേക്ക് ഇടണം. ഏ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് അക്ബർ എന്ന വ്യക്തിയെ ഞാൻ. ഏ അക്ബർ ഖാൻ ഖാൻ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. ഏ ഈ അക്ബർ ഖാനെ നീ ഇമ്മാതിരി വർത്തമാനമൊന്നും ഇനി മേലിൽ ഒരാളെയും പറയരുത്. പറഞ്ഞ മനസ്സിലായി? ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊക്കെ നീ ഒരു സെപ്റ്റി ടാങ്കിയാണ് അങ്ങനെയാണ്, നാളെ നീ അതിനും വലുത് പറയൂല എന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഇമ്മാതിരി നീ പറഞ്ഞ സ്ഥിതിക്ക് നാളെ ഇതിനും വലുതും നീ പറയില്ല എന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.